പത്ത് ശ്ലോകങ്ങൾ ഉള്ള കാളീസ്തോത്രമാണ് ഭദ്രകാളിപ്പത്ത്. എല്ലാ ദിവസവും ഈ സ്തോത്രം ചൊല്ലുന്നത് ആപത്ത്, ഭയം, ദുരിതം, മൃത്യുഭയം, മാറാത്ത രോഗം എന്നിവ മാറ്റാൻ വളരെയധികം സഹായിക്കും.
കണ്ടേ കാളി മഹാകാളി കാളനീരദവർണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരുകാതിമഹാദുഷ്ട ദാനവൗകനിഷൂദനേ ദീനരക്ഷണദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനേ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. മഹേശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീരേ മഹേശ്വരി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരാപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പഞ്ചമി പഞ്ചഭൂതേക്ഷി പഞ്ചസംഖ്യോപചാരിണി പഞ്ചാക്ഷാൽപീഠരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. കന്മക്ഷാവണ്യദാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി പത്തു ഭദ്യ ഭദ്രാലയേ ജപിൽഫലം ഓതുവോർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തമാം സർവമംഗളം. ശ്രീ ഭദ്രകാളിയേ നമ. ശ്രീ ഭദ്രകാളിയേ നമ. ശ്രീ ഭദ്രകാളിയേ നമ.